അപ്പോൾ റൈഡ് റിപ്പോർട്ടർ സാധാരണയായി ഭക്ഷണം, യാത്ര പോകേണ്ട സ്ഥലങ്ങൾ, വ്യക്തികളൊക്കെയാണല്ലോ പരിചയപ്പെടുത്തുന്നത്. ഇന്നൊരു കളി പരിചയപ്പെടുത്താനാണ്. പക്ഷേ മുതിർന്ന ആളുകൾക്കൊക്കെ അറിയായിരിക്കാം, പക്ഷേ പുതുതലമുറയ്ക്ക് അത്ര പരിചയമില്ലാത്തൊരു കളിയാണ് ഗോലികളി. എന്നാൽ പ്രായമായവരോട് ചോദിച്ചാൽ മധുരമുള്ള ആ ഗോലികളിയുടെ ഓർമ്മകൾ അവർ പങ്കുവെക്കുകയും ചെയ്യും. ഗോലികളി ഇപ്പോഴും നെഞ്ചോട് ചേർക്കുന്ന ഒരു നാട്ടിൻ പുറത്തേക്കാണ് രാഹുൽ സുരേഷ് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
നമ്മുടെയൊക്കെ ചുറ്റുപാടിൽ നിന്നും അന്യമാകുന്ന ചില കാഴ്ചകളുണ്ട്, വിനോദങ്ങളുണ്ട്. അതിലൊന്നാണ് ഗോലികളി. ഇപ്പോഴും ഗോലി കളിക്കുന്ന ഒരു നാട് നമ്മുടെ കോഴിക്കോടുണ്ട്. ചാലിയത്തിനടുത്തുള്ള വട്ടപ്പറമ്പിലേക്കാണ് ആ ഗോലികളി കാഴ്ച തേടിയുള്ള നമ്മുടെ ഇന്നത്തെ യാത്ര. കോഴിക്കോട് ഫറൂഖിലേക്ക് നമുക്ക് ഒരു 13 കിലോമീറ്റർ ഉണ്ട്. ഫറൂഖിൽ നിന്ന് ചാലിയത്തേക്ക് ഒരു 9 കിലോമീറ്ററും. അങ്ങനെ ചാലിയത്ത് നിന്ന് എത്തി ചാലിയത്ത് നിന്ന് കടലുണ്ടി റോഡിൽ കടക്കുമ്പോഴാണ് ഈ വട്ടപ്പറമ്പ് എന്നുള്ള സ്ഥലമുള്ളത്. അപ്പോൾ നമ്മൾ 25 കിലോമീറ്ററോളം യാത്ര ചെയ്ത് വട്ടപ്പറമ്പ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് ആ കളി നടക്കുന്നത്. വലിയ ശബ്ദം ഇപ്പോൾ തന്നെ അവിടെ കേൾക്കാം. ഇനി ആകാംക്ഷയില്ല, നേരെ ആവേശത്തിലേക്ക്. അപ്പോൾ ദേ നമ്മൾ കളിക്കളത്തിൽ എത്തിയിരിക്കുകയാണ്. പറഞ്ഞ കേട്ട പോലെ അല്ലാട്ടോ, വലിയ ആവേശമാണ് ഇവിടെ. ആവേശ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരാൾ ഒരു നിശ്ചിത പരിധിയിൽ നിന്നും ഈ കാണുന്നത് 10ഓളം കുഴികളിലേക്ക് ഈ ഗോലി ഇടുന്നതാണ് മത്സരം. ആ മത്സരത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. നമ്മുടെ ഗോലികളി പ്രധാനി ദേ ഷായിച്ചാനാണ്. നമുക്ക് ഷായിച്ചാനോട് കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. ഷായിച്ചാൻ, നമ്മൾ എത്ര കാലമായി ഇവിടെ ഈ മത്സരങ്ങളൊക്കെ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഏകദേശം ഒരു ഈ കൊറോണ കാലഘട്ടത്തിലാണ് കൂടുതലായിട്ട് ഈ കളി തുടങ്ങിയത് ഞങ്ങൾ. അതിനുശേഷം സ്ഥിരമായിട്ട് ഒരു 4-5 വർഷമായിട്ട് സ്ഥിരമായിട്ട് വൈകുന്നേരങ്ങളിൽ ഈ കാണുന്ന എല്ലാവരും ഒരു മണിക്കൂർ സമയം ഗോലി കളിക്കായിട്ട് മാറ്റി വെക്കും.
ഷായിച്ചാൻ അറിയായിരുന്നു ഈ കളി?
ഈ കളി ഞങ്ങൾ ചെറുപ്പകാലത്ത് ഇവിടെ കളിച്ചു വളർന്ന സ്ഥലമാണിത്. പിന്നെ ഇവിടെ അധികം കളിക്കാൻ വരുന്ന ആൾക്കാർ ഇതിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ തന്നെയാണ്. എല്ലാവരും തമ്മിൽ ഇതൊരു നല്ലൊരു കൂട്ടായ്മയാണ്.
ഈ കാണുമ്പോൾ നമുക്കിത് അല്പം തമാശയാണെന്ന് തോന്നും, പക്ഷേ കളി കാര്യമാണ്. ഇതിൽ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് പ്രവീൺ ചേട്ടനോട് ചോദിക്കാം. എങ്ങനെയാട്ടാ ഇതിൻ്റെ നിയമങ്ങൾ?
ഇതൊരു 10 ഗോലി വെച്ചിട്ടുള്ളൊരു കളിയാണ്. അതായത് ഈ ഒരു ത്രികോണാകൃതിയിൽ കുഴികൾ കുഴിച്ചിട്ട് ആ പ്രത്യേക ഡിസ്റ്റൻസ്, ഓരോന്നിനും ഒരു കറക്റ്റായിട്ടൊരു ഡിസ്റ്റൻസ് ഉണ്ട്. ആ ഡിസ്റ്റൻസ് തീരുമാനിച്ചിട്ട് അത് 10 കുഴി കുഴിച്ച് അതിൽ 1 മുതൽ 10 വരെയുള്ള ഈ പോയിൻ്റാണ് വരിക. അപ്പോൾ അതിൽ ഞങ്ങളിവിടെ കളിക്കും ഒരു 150 പോയിൻ്റൊക്കെ ആയാൽ ആ ടീം വിജയിക്കുന്ന രീതി. പിന്നെ അത് ഒരു 6 മീറ്റർ അകലെ നിന്നിട്ട് അവിടുന്ന് ഇട്ടിട്ട് ഇതിലേക്ക് പോയിൻ്റ് ഇട്ട് ഓരോന്നിൽ വീഴുന്നതനുസരിച്ച് നമ്മൾ പോയിൻ്റ് ഇവിടെ എഴുതിയിട്ട് അങ്ങനെ വിജയിക്കുന്ന അവർക്ക് ഞങ്ങൾ പ്രധാന ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ സമ്മാനങ്ങൾ ഏർപ്പാട് ചെയ്യലുണ്ട്. സാധാരണ ദിവസം നമ്മൾ വെറും കളിയായിട്ട് ആദ്യം ആരാണോ അത് ഈ പോയിൻ്റ് അച്ചീവ് ചെയ്യുന്നത് ആ ഇതിൽ ഞങ്ങൾ വിജയികളെ പ്രഖ്യാപിക്കും. അങ്ങനെ 1 2 3 4 5 6 7 8 9 10 ഈ രീതിയിലാണ് ഇത് ചെയ്തത്.
ഒരു കുഴിയിൽ രണ്ടെണ്ണം വീണാലും ആ 2 പോയിന്റ്
2 പോയിന്റായിട്ട് കിട്ടും. അത് 2 പോയിന്റായിട്ട് അത് അംഗീകരിക്കും കേട്ടോ. അതേപോലെ ഈ വരേൻ്റെ പുറത്ത് ഇവിടെ കോട്ടി അവിടെ വന്ന് ഇത് മുട്ടിച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്ര പോയിന്റ് ഇട്ടും കാര്യമില്ല, ആ പോയിന്റ് മുഴുവൻ നഷ്ടം ഔട്ടായി പോകും.
ഔട്ടായി പോകും.
ആ രീതിയിലാണ് ഇതിൻ്റെ കളി.
62 വയസ്സായി. ടൈലർ പണിയാണ്. അതെന്ന് വെച്ചാൽ 5 മണിയാകുമ്പോഴത്തേനെ ഞാൻ കട അടയ്ക്കും. എന്നിട്ട് ഇത് ഭയങ്കര ആവേശമാണ്. കാരണം വെച്ചാൽ നമുക്ക് വളരെയധികം സന്തോഷം കിട്ടുന്ന ഒരു സാധനമാണ്.
നമ്മൾ ജോലി സ്ഥലത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തും. കളീൻ്റെ സ്പിരിറ്റുണ്ട്. പിന്നെ ഇവിടെ വന്ന് പിന്നെ എല്ലാവരും വരാത്ത ആൾക്കാരെയൊക്കെ വരുത്തിച്ചിട്ട് ഞങ്ങളവിടെ തുടങ്ങും.
എല്ലാ സമപ്രായക്കാരായിട്ടും മുതിർന്ന ഇതാ നമ്മളെ കോട്ടികളെ അച്ഛനത് എല്ലാവരായിട്ടും ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ കളിയാണ് എല്ലാവരും ബന്ധിപ്പിക്കുന്നത്.
ഇവിടെ വന്നാൽ ആ ചെറുപ്പത്തിലേക്കാണ് എല്ലാവരും പോകുന്നത്.
ഞങ്ങൾ സ്കൂൾ വിട്ട് വന്ന് 5:30 മണിക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഏട്ടന്മാരുടെ കൂടെ കളിക്കും.
ഹാർഡ്വെയർ ഷോപ്പ് നടത്തുകയാണ്. പക്ഷേ എനിക്ക് ഇവിടെ ശ്രദ്ധ എപ്പോഴും ഇവരെ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എപ്പോഴും കാണാം ഇവരെ കളി ഒച്ചമ്പിളിയും ആയിട്ടാ. ഉടനെ ഒരു 5 മണിയാകുമ്പോഴേക്കും അവിടെ എത്തും.
ഇപ്പോഴത്തെ ജനറേഷനിൽ അവരവരെ പ്രായക്കാരുമായിട്ടാണ് അധികം കമ്പനിയുള്ളത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ വന്നപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ചെറിയ കുട്ടികൾ മുതൽ വയസ്സായ മുതിർന്ന ആളുകൾ വരെയുള്ള ഒരു കമ്പനി.
വർക്ക്ഷോപ്പാണ് എനിക്ക് ജോലി. മിക്കവാറും ഞാൻ 5 മണിയാകുമ്പോഴേക്ക് പണി നിർത്തി ഇവിടെ എത്തും. വീട്ടുകാർ കുറേ പരിഹസിക്കും, ഈ പ്രായത്തിലും കോട്ടി കളിക്കുകയാണോ ഗോളി കളിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. എന്നാലും ഞാൻ പരിഹാസം കേട്ടാലും ഈ കളി വിടാതെ ഇങ്ങനെ തുടർന്ന് പോകുന്നുണ്ട്.
6 വയസ്സുകാരനും 60 വയസ്സുകാരനും ഒന്നിക്കുന്നിടമായി ഈ കളിക്കളം മാറുകയാണ്. പഴയകാല ഓർമ്മകളെ, ബാല്യകാലത്തെ തിരികെ പിടിക്കുന്ന ഈ ഗോലികളി കുറേയധികം വർഷങ്ങൾ കൂടി നിലനിൽക്കട്ടെ എന്ന് നമ്മളും ആശംസിക്കുന്നു. മുനീഫ് തിരൂരിനൊപ്പം രാഹുൽ സുരേഷ്, 24 കോഴിക്കോട്.
അതിലൊരു വെറൈറ്റി മനോഹരമായ ഗ്രാമീണ കാഴ്ചയായിരുന്നു. എൻ്റെ നാട്ടിലും കമൻറ്റിലും പറയുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇനി വട്ടുകളി എന്ന് പറയും. എൻ്റെ നാട്ടിലും അങ്ങനെയാണ് പറയുന്നത്. ഇനി അങ്ങനെയാണോ വട്ടപ്പറമ്പെന്നൊക്കെ പേര് വന്നതെന്നറിയില്ല. ഏതായാലും കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അങ്ങനെ പ്രായഭേദമില്ലാതെ കടയടച്ച് വരെ കളിക്കാൻ ഇറങ്ങുമെന്നാണ് പറയുന്നത്. അങ്ങനെ വട്ട് കളിച്ച ഒരു കൂട്ടായ്മ അവിടെ ഉള്ളതിൽ സന്തോഷം. ഏതായാലും വട്ടപ്പറമ്പിലെ വട്ടുകളി ഭ്രാന്ത് അങ്ങനെ മുന്നോട്ട് പോട്ടെ. അവരെ ഒരുമിപ്പിച്ചേർത്തുന്ന ഒരു ഇടമായി ആ വട്ടുകളി കളം മാറട്ടെ.